ഹായ്, biggboss season 7 ഈ ആഴ്ചയിലെ വോട്ടിംഗ് അവസാനിക്കാൻ ഇനി വളരെ കുറച്ച് സമയം കൂടി മാത്രം. ഇപ്പോൾ വലിയ അട്ടിമറികളാണ് അൺഒഫീഷ്യൽ പോളിംഗ് നടന്നിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതൊന്നുമല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താണ് എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. കൂടാതെ like, share, comments, video hype ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അൺഒഫീഷ്യൽ പോളിംഗ്. ഇപ്പോൾ നമ്പർ 1 അതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതിൽ ഒരു മാറ്റവുമില്ല, shanavas. തുടക്കം മുതൽ ഇതുവരെയും നമ്പർ 1 shanavas തന്നെയായിരുന്നു. ഇപ്പോൾ ഷാനവാസിന്റെ വോട്ട് വളരെ കുത്തനെ ഉയർന്നിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് shanavas. രണ്ടാം സ്ഥാനം, അവിടെ വലിയ അട്ടിമറി നടന്നിരിക്കുന്നു. നൂറയെ മറികടന്ന് വേദലക്ഷ്മി കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ലക്ഷ്മി വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. അൺഒഫീഷ്യൽ പോളിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ലക്ഷ്മി. മൂന്നാം സ്ഥാനത്തിലേക്ക് നൂറ പിന്തള്ളപ്പെട്ടു. അതിനുള്ള കാരണം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോ നൂറ മൂന്നാം സ്ഥാനത്താണ്. നാലാം സ്ഥാനത്തും വലിയ അട്ടിമറി നടന്നിരിക്കുന്നു. നാലാം സ്ഥാനത്തിലേക്ക് ബിന്നി കുതിച്ചു കയറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബിന്നിയാണ് ഇപ്പോൾ നാലാം സ്ഥാനത്ത്. വമ്പൻ വോട്ടാണ് ബിന്നിക്ക് വന്നിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ ആദിലയാണുള്ളത്. ആദിലയ്ക്ക് വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. ഒരുപക്ഷെ ഇപ്പോൾ നടക്കുന്ന ഇഷ്യൂ കുറച്ച് മുൻപായിരുന്നു എങ്കിൽ ഇപ്പോൾ അവസാന സ്ഥാനത്ത് ആദില എത്തിയേനെ. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ആദിലയുള്ളത്. ആറാം സ്ഥാനം, അവിടെയും ഞെട്ടിപ്പിക്കുന്ന മാറ്റം, അവിടേക്ക് സാബുമാൻ കയറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ആഴ്ച എന്തായാലും പുറത്തു പോകും എന്ന് വിചാരിച്ച വ്യക്തിയാണ് സാബുമാൻ. പക്ഷേ പുള്ളി വോട്ടിങ്ങിൽ വമ്പൻ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. ഇപ്പോൾ ആറാം സ്ഥാനത്താണ് സാബുമാൻ ഉള്ളത്. ഏഴാം സ്ഥാനത്ത് റെന ഫാത്തിമ വന്നിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയണം. ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നു ഇന്നലെ റെന ഫാത്തിമ. എന്നാൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്തിലേക്ക് റെന ഫാത്തിമ വന്നിരിക്കുന്നു. എട്ടാം സ്ഥാനത്തുള്ളത് ആര്യനാണ്. ആര്യന് വോട്ട് കുറഞ്ഞു വരുന്നു. ആര്യൻ ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഏറ്റവും അവസാന സ്ഥാനത്ത് നെവിനാണുള്ളത്. നെവിന് പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതായത് വോട്ടിംഗ് അവസാനിക്കാൻ ഇനി വളരെ കുറച്ച് സമയങ്ങൾ മാത്രം. അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും അവസാനം നെവിൻ, എട്ടാം സ്ഥാനം ആര്യൻ, ഏഴാം സ്ഥാനം റെന ഫാത്തിമ, ആറാം സ്ഥാനം സാബുമാൻ, അഞ്ചാം സ്ഥാനം ആദില, നാലാം സ്ഥാനം ബിന്നി, മൂന്നാം സ്ഥാനം നൂറ, രണ്ടാം സ്ഥാനം ലക്ഷ്മി, ഒന്നാം സ്ഥാനം shanavas. ഇതാണ് അവസ്ഥ. ഇപ്പോൾ പുറത്തു പോവാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള 4 പേർ എന്ന് പറയുന്നത് ഒന്ന് ആര്യൻ, നെവിൻ, റെന ഫാത്തിമ, സാബുമാൻ. ഇവരിൽ നിന്നും ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേർ ഈ ആഴ്ച പടിയിറങ്ങും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്താണ് എന്ന് നമ്മൾ കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.